കായംകുളത്തെ സ്വകാര്യ ബസ് ജീവനക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ എക്‌സൈസ് തയ്യാറാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. പല ബസ്സുകളും റോഡിന്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്തതിനു ശേഷം ജീവനക്കാർ തമ്മിലുള്ള തർക്കം പതിവാണ്. ഇത് യാത്രക്കാരെയും അല്ലാത്ത ജനങ്ങളെയും വ്യാപാരികളെയും ഒരുപോലെ വലയ്ക്കുന്നു. ഇതിന് പരിഹാരം വേണമെന്ന് സമിതി യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
കായംകുളത്തെ സ്വകാര്യ ബസ് ജീവനക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ എക്‌സൈസ് വകുപ്പ് തയ്യാറാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
kayamkulam സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ ജീവനക്കാരെ പരിശോധിക്കാൻ എക്‌സൈസ് വിഭാഗം തയ്യാറാകണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. ലിങ്ക് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ നിന്നും ലിങ്ക് റോഡിലേക്കും കടക്കണമെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങളും വ്യാപാരികളും വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. കാരണം റോഡിൻ്റെ ഇരുവശങ്ങളിലും കൊണ്ടുവന്ന് ബസ് ഇട്ടതിന് ശേഷം ഇവർ തമ്മിലുള്ള തർക്കം നിത്യവും പതിവാണ്. ഇത് കാരണം പൊതുജനങ്ങൾക്കും അതേകൂട്ട് തന്നെ സമീപത്തുള്ള വ്യാപാരികളും വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഇവർ തമ്മിലുള്ള തർക്കം നിത്യം പതിവാണ്. പല സ്വകാര്യ വാഹനങ്ങൾക്ക് നേരെയും കയ്യേറ്റ ശ്രമം വരെ ഉണ്ടായിട്ടുണ്ട്. പല വ്യാപാര സ്ഥാപനങ്ങളും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഏകോപന സമിതിയുടെ പേരിൽ രേഖപ്പെടുത്തുകയാണ്.
പലയിടത്തും പലപ്പോഴും സ്വകാര്യ ബസ് ജീവനക്കാരുടെ പെരുമാറ്റം അതിരുവിടാറുണ്ടെന്നും ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന അനിവാര്യമായിരിക്കേണ്ടതെന്നും സമിതി യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു. സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും kayamkulam മെയിൻ റോഡിൽ നിന്നും ലിങ്ക് റോഡിലേക്കും ലിങ്ക് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും കടന്നു വരുവാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പല സ്വകാര്യ ബസ്സുകളും റോഡിന്റെ ഇരുവശങ്ങളിലും പാർക്ക് ചെയ്തതിനു ശേഷം ജീവനക്കാർ തമ്മിലുള്ള തർക്കം പതിവായിട്ടുണ്ട്. വാഹനങ്ങളിൽ എത്തുന്ന ജനങ്ങളും സമീപത്തുള്ള വ്യാപാരികളുമാണ് ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടുന്നത്. വാഹനങ്ങളിൽ വരുന്നവർക്കും ഈ തർക്കങ്ങൾ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അധികൃതരുടെ അടിയന്തര നടപടി വേണമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സബാദ്, യൂണിറ്റ് രക്ഷാധികാരി A M Sharif, unit vice president V K Madhu എന്നിവർ പറഞ്ഞു. C D net news, Kayamkulam.